അസ്സലാമു അലൈക്കും. Appoos World എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഒരു പഴയകാല വിഭവമാണ് ഉണ്ടാക്കണേ. ഒരു സ്നാക്കായിട്ട് കറുമുറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയത് ആറാം നമ്പറാണ് കേട്ടോ. മലപ്പുറം സൈഡിലൊക്കെ നമ്മളിതിന് ആറാം നമ്പറാണെന്ന് പറയാം. പിന്നെ ഇവിടെയൊക്കെ ഡയമണ്ട് എന്നാണ് കേട്ടോ പറയുക. ഡയ അപ്പോൾ ഇതിന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് ഞാൻ ചെറുതിലേ കാണുന്നൊരു ഒരു പലഹാരമാണിത്, എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മതി, നമുക്ക് കുറേ നാളിത് സൂക്ഷിച്ച് വെക്കാനൊക്കെ പറ്റും.
അടുത്തൊന്ന് റീൽസിന് പിടിച്ചോ, ഉണ്ടാക്കിയിട്ട്.
അപ്പോൾ ഞാൻ ഏതായാലും മൂന്ന് കളേഴ്സിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, റെഡും ഗ്രീനും എല്ലാം കേട്ടോ.
ആ ചുമപ്പ് കളറാകുമ്പോൾ എടുത്താൽ മതി.
അപ്പോൾ ഓരോന്നിലേക്കും ഓരോ കപ്പ് മൈദ, ഉപ്പ് ഉപ്പും അതുപോലെ പച്ചവെള്ളം, കളറ് നമുക്ക് ചേർക്കാനുള്ള കളറും, പിന്നെ നമുക്ക് കരിഞ്ചീരകമോ എള്ളൊക്കെ വേണമെങ്കിൽ ഒന്നും കൂടി ഒരു ടേസ്റ്റിനും കടിക്കുമ്പോൾ ഒരു വേറൊരു പ്രത്യേക ടേസ്റ്റിനൊക്കെ വേണ്ടി നമുക്ക് ചേർത്താം കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്ന് കളറും ഞാൻ ഓരോന്നോരോന്ന് സെപ്പറേറ്റായിട്ട് നമ്മളങ്ങനെ കുഴച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകമായിട്ടുള്ള ഒരു സാധനങ്ങളും വേണ്ട, കുറച്ച് മൈദയും കുറച്ച് ഉപ്പും വെള്ളവും മാത്രം മതി.
ഇനി കുഴച്ചത് കാണിച്ചു ഇനി റീൽസിന്
പിന്നെ വറുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ കേട്ടോ. പിന്നെ പഞ്ചസാര, അങ്ങനെ ഷുഗറും കാര്യങ്ങളും ഉള്ളവർക്ക് വേണമെങ്കിൽ പഞ്ചസാര ഒഴിവാക്കുക. അല്ലാത്തവർക്ക് പഞ്ചസാര ഇട്ട് കഴിക്കുമ്പോൾ നന്നായിട്ട് നല്ല സീറോക്കിയൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഓരോന്ന് ഓരോന്നൊക്കെ മൂന്ന് ഞാൻ കുഴച്ച് വെച്ച് അപ്പോൾ അതാ നന്നായിട്ടൊന്ന് പിന്നെ പരത്തുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ടൈറ്റിൽ കുഴക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടൊന്ന് കിട്ടുള്ളൂ.
മൂന്ന് കളറുണ്ട്.
കുറേ നാളിത് ക്രിസ്പി ആയിട്ടും ഇരിക്കാൻ പറ്റുള്ളൂ.
അതിനൊരു കളർ
അപ്പോൾ ടൈറ്റായിട്ട് കുഴക്കണം. അപ്പോൾ നമുക്ക് പരത്താനും വെട്ടാനൊക്കെ നല്ല സുഖം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചു കൊണ്ടിരിക്കും വെള്ളം കുറ കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ വെള്ളം വളരെ കുറച്ചിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊരു പിസ്സ കട്ടർ വെച്ചിട്ട് ഇത് ഡയമണ്ട് ആകൃതിയിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏത് സൈസിലും നമുക്കിത് കട്ട് കട്ട് ചെയ്തെടുക്കാം. നീളത്തിലോ അല്ലെങ്കിൽ പിന്നെ പിന്നെ ചതുരത്തിലോ എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പണ്ടേ ആറാം നമ്പർ എന്ന് പറയുന്നത് ഇതുപോലുള്ളൊരു ഷേപ്പിലാണത് വരിക. അപ്പോൾ ദാ ഓരോന്ന് ഞാൻ ആ പിന്നെ ഗ്രീൻ കളറ് മൊത്തം ഞാൻ പിന്നെ പരത്തി നല്ല വട്ടത്തിൽ പരത്തി നന്നായിട്ട് തിന്നാക്കരുത് കേട്ടോ, കുറച്ചൊരു കട്ടി വേണം, അപ്പോഴാണ് നല്ലൊരു ഇതാവുള്ളൂ. എന്നിട്ട് ഞാനത് അങ്ങനെ മുറിച്ച് വെച്ചോട്ടോ. അങ്ങനെ അത് ഓരോന്നോരോന്ന് വറുത്തെടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കാര്യമായതുകൊണ്ട് തന്നെ നമുക്കിത് പരത്തുമ്പോൾ തന്നെ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ കുറച്ച് മൈദപ്പൊടിയൊക്കെ വിതറി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒന്നൊന്നും മുട്ടിപ്പിടിക്കാതിരിക്കാൻ നല്ലതാണ്. അപ്പം ഇങ്ങനെ വാരി വാരി ഇട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. അത് അങ്ങ് അങ്ങും ഇങ്ങൊന്നും അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും.
വിചാരിച്ചു ഇനി ഇടുമ്പോ കളിക്കണൊക്കെ.
അപ്പോൾ കരിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കളറ് കളറ് ചേർത്ത കാരണം തന്നെ കരിഞ്ഞ് കഴിയുമ്പോൾ ഈ നല്ല ഗ്രീന് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഇതിൻ്റെ മുന്നിൽ തന്നെ നിൽക്കണം കേട്ടോ. എപ്പോഴും ഈ ഒരു ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് വേറെയുള്ള പണിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഇത് ഞാൻ ഓരോന്ന് ഓരോന്ന് കോരി ഞാനിതാ ഒരു കൊട്ടയ്ക്ക് ഇടുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു എണ്ണയുടെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു ഇതിൽ നമ്മൾ വെള്ളം കുറച്ച് കുഴച്ചാൽ മതി. നന്നായിട്ട് കുഴക്കുക, പക്ഷേ വെള്ളം കുറക്കുക. എന്നിട്ട് ടൈറ്റ് നമ്മൾ ആ ഒരു സ്മൂത്ത്നെസ് ആക്കുക നമ്മൾ കുഴച്ചിട്ട്. അല്ലാതെ വെള്ളം ചോർ ചേർത്തിട്ടുള്ള ആ ഒരു സ്മൂത്ത് ചെയ്യരുത്. അപ്പോൾ എണ്ണ കുടിക്കാനും അതുപോലെ നമ്മൾ പരത്തും പൊട്ടിപ്പിടിക്കാനൊക്കെ സാധ്യത ഉണ്ട്. അങ്ങനെ ദാ പച്ച കളറ് ഞാൻ ചെയ്തു. അതിന് ശേഷം ദാ റെഡ് ആക്കണം. ഒക്കെ ഓരോ പത്തിരിക്കുള്ള അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഓരോ കപ്പ് മൈദയാണ് എടുത്തിരിക്കണത്. പക്ഷെ അത്യാവശ്യം കുറേ ദിവസം കുറേശ്ശെ കഴിക്കുമ്പോൾ ഇതുണ്ടാവും കേട്ടോ. കാരണം ഇത് നമ്മൾ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ നമ്മൾ വല്ലയിടത്തും ഗസ്റ്റ് പിന്നെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഗസ്റ്റ് വരുമ്പോഴോ ഗൾഫിലേക്ക് കൊടുത്തു വിടാനൊക്കെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ കുറിക്കാൻ നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇനി ഇത് എരിവിൽ വേണമെങ്കിൽ നമ്മളിതിന് പഞ്ചസാര സീറൊക്കെ ചേർത്താണ്ട് ഇത് കുഴക്കുമ്പോൾ തന്നെ കുറച്ച് പച്ചമുളകോ ഇഞ്ചിയും പച്ചമുളകോ ഒക്കെ ഇതിൽ ഇതിൽ മിക്സി കൂട്ടുക. അതുപോലെ മുളക് പൊടി, ഗ്രീൻ പിന്നെ ചില്ലി ഫ്ലേക്സൊക്കെ ചേർത്തുമ്പോൾ ഇത്തിരി പിന്നെ സ്പൈസി ആയിട്ടൊക്കെ കായൊക്കെ ചേർത്തുമ്പോൾ വേറെ സ്പൈസി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതും ഇങ്ങനെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. ആ കുഴക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ഇങ്ങനെ സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ റെഡും ഞാനിതാ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ മൂന്നാല് പ്രാവശ്യമായിട്ടാണ് ഓരോന്നും വറുത്തെടുത്തത്. പക്ഷേ ഒറ്റ പ്രാവശ്യമായിട്ടാണ് പരത്തിയത് കേട്ടോ. ഒറ്റ പത്തിരിയായിട്ടാണ് പരത്തിയത്. അപ്പോൾ കുറച്ച് നേരം നമ്മളൊന്ന് മെനക്കെടുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഇങ്ങനെ കെമിക്കലൊന്നും ഇല്ലാത്ത ഇങ്ങനെ ലേസ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കുട്ടികളെ നമുക്കൊന്ന് മാറ്റി നിർത്താൻ പറ്റും കേട്ടോ. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. അത് നമ്മൾ പണ്ടൊക്കെ നമ്മൾ കുട്ടികളെ ഞങ്ങളൊക്കെ കുട്ടികളാവണ കാലത്ത് എൻ്റെ അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാക്കി തരിക. അപ്പോൾ അതാ റെഡും നമ്മൾ വറുത്ത് കോരി ആ ഗ്രീനിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കളർഫുള്ളാണ്. കുട്ടികൾക്ക് ഒന്നും കൂടി അട്രാ അട്രാക്ഷനൊക്കെ ആവാനും അവർക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റിനൊക്കെ വേണ്ടിയാണ് നമ്മളിത് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണത്. അല്ലെങ്കിൽ ഇത് വെറുതെ നമ്മൾ മൈദ കുഴച്ചിട്ട് ഇതിൽ ഒരു വിധത്തിലും കളറ് ചേർത്താണ്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ കളറിന് പകരം ഇത്തിരി മഞ്ഞപ്പൊടി അങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കിതിന് ഒരു അരമണിക്കൂർ ഏകദേശം ഒരു അരമണിക്കൂർ മാത്രമാണ്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട. അത് കുഴച്ച ഉടനെ തന്നെ നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏത് സൈസിലും വേണമെങ്കിൽ ചെയ്യാം. ഇത്തിരിയും കൂടി വലുതായിട്ടും വേണമെങ്കിൽ ഡയമ ഡയമണ്ട്സിൻ്റെ ഒക്കെ ആ ഒരു ഇത്തിരിയും കൂടി ഒന്ന് വലുതാക്കി എടുക്കാം. പക്ഷേ ചെറു ചെറുതാവുമ്പോൾ ഒന്നും കൂടിയും കഴിക്കാനും ഒക്കെ സുഖമാണ്.
കാണിക്കാം.
ആ, അത് റീൽസ് എടുക്കാം.
അപ്പോൾ ദാ ലാസ്റ്റത്തെ നമ്മൾ പരത്തിയൊക്കെ കട്ടാക്കി നമ്മളിത് ഒരു മുറത്തിലേക്ക് ഇട്ടു. അപ്പോൾ ദാ ഞാൻ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് പിന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് പിന്നെ ആവശ്യത്തിന് വെള്ളം നമുക്ക് ആവശ്യമുള്ള അത്ര കേട്ടോ.
റീൽസ് മാത്രമാക്കിയാൽ മതി.
അപ്പോൾ ഞാൻ കണക്ക് പറയാത്തത്, കാരണം ഒരു കപ്പ് ഒരു കപ്പ് പഞ്ചസാര ആണെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട്, കാരണം ഇത് നന്നായിട്ടൊന്ന് പിന്നെ ഡബിൾ സ്റ്റിക്ക് ഇതാവണം കേട്ടോ, ഒരു സ്റ്റിക്ക് ആവണം. കയ്യുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ പറയുക, ഒന്ന് ഒട്ടിപ്പിടിക്കണ ആ ഒരു പരുവാവണം കേട്ടോ. അപ്പോഴാണ് ഈ ഒരു പിന്നെ ആറാം നമ്പറിൻ്റെ മുകളിലേക്ക് നമ്മളിത് ഒഴിക്കുമ്പോൾ പഞ്ചസാര കട്ടിയായിട്ടിങ്ങനെ കിടക്കുള്ളൂ. നന്നായിട്ടൊന്ന് ഞാൻ അതിൻ്റെ പാകം ലാസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നന്നായിട്ട് പഞ്ചസാര സിറപ്പാവണം. സിറപ്പിൽ നിന്ന് വിട്ട് നമ്മൾ ഗുലാബ് ജാമുനൊക്കെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് സിറപ്പ് മതി, കാരണം അത് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് നമ്മളാകുമ്പോൾ അങ്ങനെ മുകളിൽ ഒട്ടിപ്പിടിക്കാനാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് സ്റ്റിക്കി ആവണം. അപ്പോൾ അതാ ഞാനതിലേക്ക് കുറച്ച് ഏലക്ക കേട്ടോ, നന്നായിട്ട് ഏലക്ക കുത്തിച്ചയച്ചിട്ട് അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും റീൽസ് വെറുതെ
അപ്പോൾ അതാ നമ്മളെല്ലാം റെഡിയായി. ഇത് നമ്മളെ പഞ്ചസാര നന്നായിട്ടൊക്കെ ഒന്ന് മെൽ ഇതായിട്ട് നല്ല കട്ടിയായിട്ടൊക്കെ വന്ന്, കാരണം ശരിക്കും ഇത് ഇങ്ങനെ ഒട്ടുമ്പോൾ ഒരു നമ്മൾ വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് നോക്കിയാൽ അതിങ്ങനെ കട്ടിയായിട്ടിരിക്കും കേട്ടോ.
കുട്ടണ വരിക.
അപ്പോൾ ആ ഒരു രീതിയിലാക്കണം. നമ്മളിത് ഒഴിക്കുമ്പോൾ തന്നെ ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഈ ഒരു പഞ്ചസാര സിറപ്പാവും.
നല്ല ഇളക്കണം. എന്നിട്ട് പിന്നെ വെറുതെ ഇളക്കണമെന്ന് റീൽസിൻ്റെ ഇതിൽ കാണിച്ചാൽ മതി.
നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാനായിട്ട്. നമ്മളെ പഴയ ആ ഓർമ്മകളൊക്കെ വരും നമുക്ക്.
പോരെ?
പഴയകാല ഒരു വിഭവമാണ്. പിന്നെ നമ്മൾ നെസ്റ്റാൾജിയാണ്, ഉമ്മാനൊക്കെ ഓർമ്മ വരും എനിക്ക് എപ്പോഴും. ഞങ്ങൾക്ക് എപ്പോഴും പതിവായിട്ട് നമ്മളെ വീട്ടിലുണ്ടാക്കിയിരുന്നൊരു സാധനമാണ്.
ഇനി എല്ലാം ഇളക്കി കഴിഞ്ഞിട്ട് റീൽസ് ഒന്ന് വെറുതെ ഒന്ന് എടുത്ത് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ കഴിഞ്ഞു.
ഞങ്ങളെവിടെയെങ്കിലും പോകുമ്പോഴും ഞങ്ങളൊക്കെ വീട്ടിലേക്ക് ഒക്കെ വരുമ്പോഴും എന്തെങ്കിലും വിശേഷങ്ങളിലൊക്കെ എൻ്റെ അമ്മ എപ്പോഴും ഉണ്ടാക്കിയിരുന്നൊരു സംഭവമാട്ടോ.
കഴിഞ്ഞില്ലേ?
അതുപോലെ കളർഫുള്ളായിട്ട് തന്നെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ കെമിക്കലിൽ നിന്നൊക്കെ വിട്ട് നിൽക്കാൻ, കാരണം ഇതൊക്കെ നല്ലതാണ്, വലിയവർക്കും നല്ലതാണ് കേട്ടോ.
പോലെ മറ്റേത് എടുത്തിട്ട്
പിന്നെ ഷുഗർ പേഷ്യൻറ്റുകൾക്ക് മധുരം കുറക്കണ ആളുകൾക്കൊക്കെ ഇതിൻ്റെ ആ ഒരു സിറപ്പ് നമുക്ക് ഉപയോഗിക്കാണ്ടിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മൾ ആ സിറപ്പൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് കട്ടിയാവും കേട്ടോ. പെട്ടെന്ന് തന്നെ അത് കട്ടിയാവും. അപ്പോൾ ചൂടാറിയ ഉടനെ തന്നെ നമ്മളിതൊരു പ്ലാസ്റ്റിക് കവറിലേക്കാക്കിയിട്ട് നമ്മൾ നല്ല
എല്ലാവരും ഫോട്ടോ എടുത്തു.
എന്ത് ഫോട്ടോ എടുത്തു?
കണ്ടെയ്നറിലാക്കി വെച്ചാൽ മതി. കുറേ നാൾ കേട് കൂടാണ്ടിരിക്കും. ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് കൊണ്ടുപോവാം.
ആ, അത് ഒക്കെ കഴിഞ്ഞു.
നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് കൊണ്ടുപോകാം, യാത്രക്കൊക്കെ നല്ലതാണ്.
എല്ലാ ഫോട്ടോ.
ഇങ്ങനെ കയ്യിൽ.
അപ്പോൾ അതെല്ലാം ഞാൻ കവറിലാക്കി കേട്ടോ. അത്യാവശ്യം കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. കാരണം ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ ഇത് കഴിയണത് അറിയില്ല, അങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുന്ന സംഭവമാണ്. അധികം മടുപ്പ് വരാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ കവറിലാക്കി കേട്ടോ.
പുറത്തെ മണത്താണ്.
ഉണ്ടോ അതിൻ്റെ ആ പഞ്ചസാരയൊക്കെ നമ്മൾ ആ ഒട്ടിപ്പിടിച്ച പാത്രത്തിൽ കുറച്ച് പഞ്ചസാരയുടെ കട്ടിയൊക്കെ ആയിട്ട് ഒട്ടിപ്പിടി അതൊക്കെ അതിലേക്ക് തന്നെ ഇട്ടോളും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതൊക്കെ അങ്ങനെ കഴിച്ചോളും.
പോട്ടല്ലേ?
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ വീഡിയോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.